നമസ്കാരം. കേരളത്തിൽ ബിജെപിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ അധികാരത്തിൽ എത്തിയതോടെയാണ് ബിജെപിയിൽ ഒരു അഴിച്ചുപണി നടത്താൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഒരു തീരുമാനമെടുത്തത്. കാരണം ഈ വർഷം അവസാനം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ബിജെപിക്ക് ഒരു വമ്പൻ വിജയം നേടേണ്ടതുണ്ട്. പാലക്കാട് നഗരസഭ നിലവിൽ ബിജെപിയുടെ കൈകളിലാണ്. കൂടാതെ തിരുവനന്തപുരം, തൃശൂർ അടക്കമുള്ള നഗരസഭകൾ ബിജെപിക്ക് പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ സംബന്ധിച്ച് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. നിലവിൽ സംസ്ഥാനത്ത് ഷാഡോ ക്യാബിനറ്റ് രൂപീകരിച്ച് പ്രവർത്തിക്കാൻ ബിജെപി സംസ്ഥാന നേതൃത്വം തീരുമാനമെടുത്തതായാണ് സൂചന. അതായത് മുഖ്യമന്ത്രി സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറാണ് വരുന്നത്. ആഭ്യന്തര വകുപ്പ് മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് വരുന്നതെന്നാണ് സൂചനകൾ. വനിതാ ശിശുക്ഷേമ വകുപ്പ് ശോഭാ സുരേന്ദ്രൻ ഇനി നോക്കും. റോഡ് വികസനം പി കെ കൃഷ്ണദാസും. ഇത്രയും പേർക്ക് ഓരോ വകുപ്പുകൾ നൽകി എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിന്റെ പരാജയം തുറന്നു കാട്ടാനും ഇതേ വകുപ്പുകളിൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുമാണ് ഇപ്പോൾ ബിജെപി ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് പിണറായി സർക്കാർ ഭരിക്കുന്ന ഈ പ്രധാനമായ ഈ ഇത്രയും വകുപ്പുകൾ വമ്പൻ പരാജയമാണെന്ന് ജനങ്ങളോട് വിളിച്ചു പറയാനാണ് ഇപ്പോൾ ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. വിഷുവിന് മുമ്പ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ഒരു ധാരണ ഉണ്ടായത്. യോഗത്തിൽ നിന്നും വി മുരളീധരൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നിലവിൽ ബിജെപിയുടെ ഷാഡോ ടീം പ്രവർത്തനം ജനങ്ങൾക്ക് ബിജെപി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ എങ്ങനെയായിരിക്കും ഇവരുടെയൊക്കെ പ്രവർത്തനം എന്നതും, കൂടാതെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ സംസ്ഥാന സർക്കാരിന് അത് കൃത്യമായി സംസ്ഥാന സർക്കാർ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല, കേന്ദ്രം കൊടുക്കുന്ന ഫണ്ടുകൾ സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിക്കുന്നു എന്നതെല്ലാം ബിജെപി ഇപ്പോൾ തന്നെ ഒരു പ്രചാരണം സത്യസന്ധമായി തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായി ജനങ്ങളുടെ വീടുപടികളിലേക്ക് എത്തുന്ന രീതിയിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക്, അതായത് കേന്ദ്രം ഓരോ പദ്ധതിക്കും ഇത്ര രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം സംസ്ഥാന സർക്കാർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല, ജനങ്ങളുടെ അവകാശം സംസ്ഥാന സർക്കാർ ഹനിക്കുന്നു എന്നത് കൃത്യമായി ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനൊരു നീക്കമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ അണിയറയിൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചുമതലയുള്ള അനൂപ് ആന്റണിക്കൊപ്പം കോർ കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറി പദവിയിൽ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ തുടരുമ്പോൾ അത് ബിജെപിക്ക് കൂടുതൽ ശക്തി പകരുകയും അതൊരു വലിയൊരു നേട്ടത്തിലേക്ക് ബിജെപിക്ക് ചുവടുവെപ്പിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം അനൂപ് ആന്റണി അടക്കം കളത്തിലിറക്കുമ്പോൾ ബിജെപിക്ക് ക്രൈസ്തവ വോട്ടുകൾ ഉൾപ്പെടെ ബിജെപിക്ക് അനുകൂലമായി മാറാൻ സാധ്യത കൂടുതലാണ്. പല നേതാക്കളെയും കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടെ ഓരോ ജില്ലയിലേക്ക് ഓരോ നേതാക്കൾക്കും ചുമതല രാജീവ് ചന്ദ്രശേഖർ ഏൽപ്പിച്ച് ഉത്തരവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ രാജീവ് ചന്ദ്രശേഖറുടെ പ്രത്യേക ടീം കേരളത്തിൽ ബിജെപിക്ക് കൊണ്ടുവരാൻ കഴിയുന്ന വികസനത്തെപ്പറ്റി ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്ത് പാർട്ടിയുമായി ബന്ധപ്പെട്ട നിലപാടുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പുറത്തു പറയുമ്പോൾ ഒരു ഏകീകൃതമായ ഒരു തീരുമാനം വേണമെന്നും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരുമായി ചർച്ച ചെയ്ത് അനൂപ് ആന്റണി വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുന്ന നിലപാടുകൾ മാത്രമാകും ഇനി സംസ്ഥാന നേതാക്കൾ ആവർത്തിക്കേണ്ടതെന്നും നിർദ്ദേശവും യോഗത്തിൽ നൽകിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ഓരോ പാർട്ടി നേതാക്കന്മാരും ഇപ്പോൾ CPM എടുത്തു കഴിഞ്ഞാൽ, കോൺഗ്രസ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ കോൺഗ്രസിനെയാണെങ്കിൽ ഇപ്പോൾ മുരളീധരൻ പറയുന്നതായിരിക്കത്തില്ല VD Satheesan പറയുന്നത്, അഥവാ സുധാകരൻ പറയുന്നതായിരിക്കത്തില്ല VD സതീശനോ രമേശ് ചെന്നിത്തലയോ അടക്കം പറയുന്നത്. ഓരോ നേതാക്കൾക്കും ഓരോരോ അഭിപ്രായമായിരിക്കും. അതായത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നേതാവിനോട് ചോദിച്ചാൽ അവർ വ്യത്യസ്തമായ രീതിയിലുള്ള പല അഭിപ്രായങ്ങളും പറയുമ്പോൾ അത് പാർട്ടിയുടെ ഒരു ഏകോപനത്തെ തന്നെ അത് ബാധിക്കുന്ന രീതിയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തി ഒരു BJPയുടെ സംബന്ധിച്ചൊരു നേതാക്കളിനോട് എന്തൊക്കെ ഒരു കാര്യങ്ങൾ ചോദിച്ചാൽ അത് ഓരോരുത്തരും കൃത്യമായ ഒരു മറുപടി തന്നെ പറയണം. ആ രീതിയിലേക്ക് എല്ലാ കാര്യങ്ങളും അവരവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നൽകുമെന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഏതെങ്കിലും നേതാക്കൾക്ക് എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അപ്പപ്പോൾ തന്നെ അത് BJPയുടെ അധ്യക്ഷനെ, അതായത് സംസ്ഥാന അധ്യക്ഷനെ അറിയിക്കാം, നേരിട്ട് അറിയിക്കാം, അല്ലെങ്കിൽ അവരുടെ ടീമുകളെ അറിയിക്കാം. അത് അപ്പപ്പോൾ അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന BJPക്കുള്ളിലെ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്ക് ഒരു അറുതി വരുത്താനാണ് രാജീവ് ചന്ദ്രശേഖരനെ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായി അവതരിപ്പിച്ചതെന്നാണ് മുതിർന്ന നേതാക്കൾ കരുതുന്നത്. കേരളത്തിൽ BJPക്ക് ബാലികേറ മലയായിരുന്ന ആ കാലഘട്ടം എല്ലാം അവസാനിച്ചു. അതിന്റെ തെളിവായിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായ ഒരു വോട്ട് വർധന ഉണ്ടായത്. എല്ലാ പാർട്ടിയിലും പോലെ BJPയിലും ചില നേതാക്കൾ കുത്തിത്തിരിപ്പുമായി തന്നെ രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള നേതാക്കളെ പൂർണ്ണമായി ഒഴിവാക്കാൻ രാജീവ് ചന്ദ്രശേഖർ നിലവിൽ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ പഴയകാല നേതാക്കളെ പൂർണ്ണമായി അവഗണിച്ച് യുക്തമായ തീരുമാനവും എഫിഷ്യന്റ് ആയിട്ടുള്ള നേതാക്കളെ BJPയിലേക്ക് ഒരു സുപ്രധാന പദവികൾ നൽകി നിയമിക്കാനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ തീരുമാനം. അതെല്ലാം മറ്റുള്ളവരുമായി ആലോചിച്ച് തീരുമാനം എടുക്കാനുള്ള ഒരു നീക്കം ഇപ്പോൾ നടത്തുന്നുണ്ട്. കൂടാതെ കേന്ദ്ര നേതൃത്വവുമായിട്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു അപ്പോൾ തന്നെ ഒരു സംഭാഷണവും ഒരു ആശയവിനിമയവും നടത്തും. കൂടാതെ കെ സുരേന്ദ്രനെ, BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ സഹായിക്കുക, സംഘടനാ കാര്യങ്ങളിലടക്കം, BJPയുടെ സംഘടനാ കാര്യങ്ങളടക്കം ടീമിനോടൊപ്പം, രാജീവ് ചന്ദ്രശേഖരന്റെ ടീമിനോടൊപ്പം ഒപ്പം പോയി അവർക്ക് വേണ്ടപ്പെട്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ് കേന്ദ്ര നേതൃത്വം കെ സുരേന്ദ്രനോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ രീതിയിൽ നിലവിൽ ഷാഡോ ക്യാബിനറ്റ് രൂപീകരിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഒരു നിർണായകമായ ഒരു പരിഹാരം കാണണം എന്ന ഒരു നീക്കം ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.